Hi guys, biggboss malayalam season 6-ന്റെ ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ പ്രത്യേകം മെൻഷൻ ചെയ്യുന്ന രണ്ട് പേരുകളായിരിക്കും. ഒരു സംശയം വേണ്ട, അതൊന്ന് അർജുന്റെ പേരും ഒന്ന് ജാസ്മിനും ആയിരിക്കും. പരകായ പ്രവേശം എന്ന് പറഞ്ഞ ടാസ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്ത ഒരു മത്സരാർത്ഥിയാണ് അർജുൻ. അർജുന്റെ കാര്യം എന്തായാലും ലാലേട്ടൻ എടുത്ത് പറയുകയും ചെയ്യും. അർജുൻ എന്തെങ്കിലും ഒരു പ്രശംസ കൊടുക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ജാസ്മിനെയും എടുത്തു പറയും. കാരണം ജാസ്മിൻ സിജോ ആയിട്ട് നല്ല രീതിയിൽ തന്നെയാണ് അഭിനയിച്ചത്. അർജുന് നോറയായിട്ട് അഭിനയിക്കാൻ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അർജുൻ നല്ലതായിട്ട് രീതിയിൽ തന്നെ ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ജാസ്മിന് സിജോ എന്ന് പറയുന്നത് സിജോയ്ക്ക് അത്രയും എടുത്ത് ജാസ്മിന് ചെയ്യാൻ സാധിക്കില്ല. എന്നിട്ട് കൂടെ ജാസ്മിൻ ആ സിജോയുടെ ക്യാരക്ടർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലാലേട്ടൻ ഇന്ന് വരുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും നല്ലൊരു പ്രശംസ കൊടുക്കും. കാരണം അത്തരത്തിലുള്ള ഒരു പെർഫോമൻസാണ് അവർ കാഴ്ചവെച്ചത്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവർ രണ്ടുപേരും പ്രശംസയ്ക്ക് അർഹരാണോ അല്ലയോ എന്നും കൂടെ ഈ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് പ്രൊമോയെ കാത്തിരിക്കാം. പ്രൊമോയിൽ എന്തായാലും ഈ കാര്യങ്ങളുണ്ടാവും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഷൂട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസും അതോടൊപ്പം ആരാണ് പുറത്താകുന്നതെന്നും കൂടെ ഈ ഷൂട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.